എന്താണ് ഞാൻ ചെയ്യേണ്ടത്? വല്യാപ്പനി വല്യപ്പനി കഥ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ എൻ്റെ അടുത്തില്ല മോളെ, അതൊക്കെ കഴിഞ്ഞ് ഞാൻ തന്നെ വല്യമ്മായില്ല, ഇനിയിപ്പോൾ എന്ത് കഥ പറഞ്ഞു കൊടുക്കാനാണ്? ഞങ്ങൾക്ക് ഇനി എന്താണ് ഇനി ഉഴുന്നാട്ടലും? അടുക്കളയിൽ രാത്രി പന്ത്രണ്ട് മണി ആയാലും കര കയറൂല. ആ അടുക്കളയിൽ തന്നെ ആയിരിക്കും, പന്ത്രണ്ട് മണി ആയാലും കര കയറൂല. ആന്ന് എന്താണ് ഉമ്മ, നിങ്ങൾക്ക് പോണോ? നിങ്ങൾ സങ്കടപ്പെട്ട് നിൽക്കണ എന്താ? പണി കഴിയണ്ട ഉമ്മ, അത് ഉഴുന്നിനാട്ടി കഴിഞ്ഞാൽ പണി കഴിഞ്ഞാൽ അതുകൊണ്ടാണ്. ഏ പിന്നെ പോണെങ്കിൽ നമുക്ക് പോവട്ടാ, ചോറുന്നല്ല കഴിഞ്ഞിട്ട് പോവാം, നിങ്ങൾ സങ്കടപ്പെടണ്ട. പോണോ നിങ്ങൾക്ക്? ആ എന്ത് പറയാനാ, ഞാൻ പാലുണ്ട്, ഇതൊന്ന് കാച്ചിട്ടാട്ടെ. നാ പണി കൂടി കഴിഞ്ഞാൽ പിന്നെ ഉഴുന്നിനുള്ളത് ആട്ടി വെച്ചാൽ നമുക്ക് കുട്ടികൾക്ക് ചോറും കൊടുത്താൽ പണി കഴിഞ്ഞു, അത് വേഗം പോയി കിടക്കാം. ഏ അല്ലെങ്കിൽ ബേജാറാവാണെങ്കിൽ വേണ്ട, നമുക്ക് പോകാം എല്ലാവർക്കും കൂടി ചോറും തിന്ന് കഴിഞ്ഞിട്ട്. ഞാൻ നിങ്ങൾ ഒറ്റയ്ക്ക് രാത്രി ഒറ്റയ്ക്ക് പറഞ്ഞേക്കോളൂ, നമ്മളെല്ലാവർക്കും കൂടി അങ്ങോട്ട് പോവാം. എന്തേ പോണോ? വേണം പറഞ്ഞോളൂ, നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കണ്ട. നിങ്ങൾ പോണ പോ, നിങ്ങളെ പോരാ അവിടെ പൂട്ടിയിട്ട് പോകുന്ന ബേജാറിലായിരിക്കും അല്ലേ നിങ്ങൾക്ക്? എന്താണ് അമ്മ പോണൊക്കെ പറയട്ടമ്മ, പോവാ നമുക്ക്. ഞാൻ സ്നേഹം കൊണ്ട് എന്നാ പറയണത്, നിങ്ങൾ സങ്കടപ്പെടുന്നത് എനിക്കിഷ്ടമല്ലേ അമ്മ. നിങ്ങൾക്ക് ബേജാറായിക്കൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ബേജാറാവണ്ട, നമുക്ക് പോവാണ് പോകാം. ചില്ലറ പണി കൂടി ഉണ്ട്, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ നാല് തിന്ന് കഴിഞ്ഞിട്ട് എന്തേ പറ്റുമോ? വേണം പോവാട്ടോ, സങ്കടപ്പെടണ്ട. ഇത് ചായ വേണം നിങ്ങൾക്ക്? അപ്പം എനിക്കും സമാധാനമായി. നിങ്ങൾ പോണെന്ന് കേട്ടപ്പോൾ എനിക്കും ബേജാറായിനിമ്മ, അപ്പം എനിക്കും സമാധാനമായി. അപ്പം അങ്ങനെ പോവണ്ട അല്ലേ? ഓ നിങ്ങൾ ആ പർദ്ദ അയക്കൂ, നിസ്കരിക്കും, പിന്നെ ആ പർദ്ദ തന്നെ എടുത്തിടും, പിന്നെ നിങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പ് എപ്പം തുടങ്ങിക്ക് നിങ്ങൾ. ഇനി നിങ്ങൾക്ക് സമാധാനമായില്ല? ഇനി നിങ്ങൾ പർദ്ദൊക്കെ പോയി കഴിച്ചിട്ടേ നിങ്ങൾ ബാക്കി പണിയെടുത്തോളി. ആ തിരുമ്പിയതൊക്കെ ഉണ്ട് കട്ടുമ്പോൾ കൊണ്ടുവച്ചിന്, അതൊക്കെ നിങ്ങൾ മടക്കാന്നല്ല പറഞ്ഞത്, നിങ്ങൾ പോയി മടക്കൂടി. അപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം, മോളെടുത്ത് പോയി ഇരിക്കി. ആ എന്നാൽ വേണ്ട വേണ്ട, കഴുകണ്ടമ്മ, നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ അവിടെ പോയിരുന്നോളി, ഞാൻ വരാം. തിരുമ്പിയതൊക്കെ ഒരു മടക്കി ഓരോ ഭാഗത്ത് വെച്ചോളി, ഞാൻ എടുത്ത് വെച്ചോണ്ട്. അതിന് വലിയ സമാധാനം. എത്ര പാത്രം നിങ്ങൾ കഴുകിയതും അവിടെ. നിന്റെ കൈക്ക് നല്ല റെസ്റ്റാ. നിന്റെ കൈയൊക്കെയാട്ടെ വെള്ളം ഒന്ന് തട്ടായിട്ട് നല്ല സോഫ്റ്റ് ആയിരിക്കുന്നു. വെള്ളം തട്ടി വെള്ളം തട്ടി നല്ലോണം ഉണക്കമത്തി ചുട്ടോണായി നിന്റെ വിരലൊക്കെ, അതൊക്കെ പോയി. ഇപ്പം സമാധാനമായി. പാവം എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ എന്നെ കൂടെ കുറേ പാത്രമൊക്കെ കഴുകി തന്ന്. ഒന്നും പറയണ്ട. ഇനി മക്കൾക്ക് ചോറൊക്കെ വാരി കൊടുക്കട്ടെ. സമാധാനം എൻ്റെ ഉമ്മനെ കണ്ടപ്പോൾ എനിക്ക് ഇന്നൊരുപാട് സന്തോഷമുള്ള ദിവസം. എൻ്റെ ഉമ്മനെ ഞാൻ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം, മനസ്സിന് വല്ലാത്തൊരു സന്തോഷവും. ഉമ്മ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ മക്കളെ. പഠിച്ചോനെ ആരോഗ്യത്തോടെ നമ്മളുമ്മ നമ്മളെടുത്ത് ഉണ്ടാവണേന്ന് എപ്പോഴും നമുക്ക് ദുആ ചെയ്യണം അല്ലേ? അതാണ് മക്കളെ നമുക്ക് ഏറ്റവും വലുത്. പെൺകുട്ടികളെടുത്ത് ഉമ്മമാർ വരിക പോവുക എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു സന്തോഷമാണല്ലേ. ഉമ്മമാരില്ലാതായി കഴിഞ്ഞാൽ നമ്മൾ ആ പുരയിലേക്ക് പോകുമ്പോൾ നമ്മളോട് എന്തേലും ചോദിക്കാൻ ഒരാളില്ലാതെ നമുക്ക് താങ്ങാൻ കഴിയും മക്കളെ? അതൊക്കെ എനിക്ക് ആലോചിക്കുമ്പോൾ ബേജാറാവുകയാണ്. എൻ്റെ അമ്മ ഇല്ലാതായിട്ടായിപ്പോയാൽ എന്ത് ചെയ്യൂ എന്നുള്ളൊരു വിഷമം. എന്തായാലും ആവട്ടെ, എൻ്റെ അമ്മനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ ഒരു സന്തോഷമാണ് എനിക്ക്. എൻ്റെ മോക്കാണെങ്കിൽ അതിനേക്കാൾ ഇഷ്ടമാണ് എൻ്റെ അമ്മനെ, ഒന്നും പറയണ്ട. ആ ഞാൻ വരാ, അമ്മ വിളിക്കുന്നുണ്ട്, ഒന്ന് പോയി നോക്കട്ടെ.